ഞാൻ പുറത്ത് പോയിരിക്കുകയാണെങ്കിലും നിനക്കൊന്ന് നോക്കായിരുന്നില്ലേ ലച്ചു, നമ്മുടെ ചെടി അവിടെ ഇല്ലേന്ന്?
അതിന് നീ എന്നോട് പറഞ്ഞിട്ടാണോ പുറത്തേക്ക് പോയത്? കളിക്കാൻ പോവാണെങ്കിൽ നിനക്കൊന്നും എന്നോട് പറയായിരുന്നില്ലേ?
ഏത് നേരം റൂമിൽ തന്നെ ഇരിക്കേണ്ട, പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിക്കൂടെ നിനക്ക്?
കളിക്കാൻ അവർ വന്നപ്പോ നിന്നോട് ആരാ പോവാൻ പറഞ്ഞേ? അമ്മ നിന്നെ ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് നിനക്ക് ആലോചിക്കായിരുന്നില്ലേ? അവരങ്ങ് കളിക്കാൻ വന്നപ്പോ നീ അങ്ങട് പോയി. ആ അപ്പൊ ഇതല്ല, ഇതിനപ്പുറം സംഭവിക്കും. എന്താ ഇവിടെ കുറെ നേരമായില്ലേ രണ്ടാളും കിടന്നിട്ട് ഇങ്ങനെ വായിട്ടടിച്ചോണ്ട്? എന്താ ഇവിടെന്ന്? ഈ പാറുപ്പ എന്നെ അമ്മയെ കുറ്റപ്പെടുത്തുന്നത് ഞാൻ കാരണാണ് ആട് റോസാ ചെടി തിന്നതെന്ന്. ഇവിടെ കളിക്കാൻ പോകുമ്പോ എന്നോട് പറഞ്ഞിട്ടൊന്നല്ലല്ലോ പോയത്. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നോക്കായിരുന്നു. അയ്യോ, അതിന്റെ കാര്യം എന്നെ ഓർമ്മിപ്പിക്കണ്ട. ഞാൻ എന്റെ ദേഷ്യം അടക്കി പിടിച്ചിരിക്കുകയാണ്. ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അങ്ങനെ ഞാൻ മേടിച്ചോണ്ട് തരണം. ആ ഇനി നിങ്ങൾ എന്റെ മേത്തേക്ക് അടിച്ചു തരാൻ വന്നോ? ഞാനല്ല ഇപ്പൊ എല്ലാം ചെയ്തത്. ലച്ചു, നിന്നോട് ഞാൻ മിണ്ടാതിരിക്കാൻ പറഞ്ഞോട്ടാ. കുറെ നേരമായി കിടന്ന് വായിട്ടടക്കണു. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെയാണ്. ഞാനല്ലല്ലോ ചെയ്തത്, അവളല്ലേ, അവള് കാരണല്ലേ ആട് തിന്നത്. നിന്നോട് മിണ്ടാതിരിക്കാനല്ലേ ഞാൻ പറഞ്ഞത്? ഞാനൊന്നും മിണ്ടുന്നില്ല. നിനക്കപ്പോ സമാധാനമായില്ലേ? നീ കാരണം എനിക്കല്ലേ ഇപ്പൊ ചീത്ത കേട്ടത്. എന്താ അവളുടെ അഭിനയം? അമ്മ വന്നപ്പോ അവള് പൂച്ചക്കുട്ടിയെ പോലെ ഇരിക്കുക.
അമ്മ അവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ എന്റെ കയ്യിൽ നിനക്ക് ശരിക്കും കേട്ടിരുന്നു.
രണ്ടാളും അവിടെ അടങ്ങിയത് ഞാൻ റൂമിൽ പോയിരുന്നേ. വല്ലത് എഴുതാനും പഠിക്കാനുണ്ടെങ്കിൽ പഠിച്ചോളി.
ഓ പിന്നെ സ്കൂൾ പൂട്ടിയിട്ടും എഴുതും പഠിക്കൊക്കെ ചെയ്യണല്ലോ. ഒന്ന് പോവാമേ.
പാറെന്തേലും പറഞ്ഞോ? ആ പറഞ്ഞമ്മേ. അവള് പറയാ സ്കൂള് പൂട്ടിയാലും ഇനി എഴുതും പഠിക്കൊക്കെ ചെയ്യണമെന്ന്.
ഓ ഇവളെ കൊണ്ട് ഞാൻ തോറ്റത്. അപ്പ അമ്മയോട് പറഞ്ഞു കൊടുത്താ നീ എന്റെ റൂമിലേക്ക് വാടി, നിന്നെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്.
പാറു, ഇങ്ങ് നോക്കിക്കേ. പാറു,
ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല അമ്മേ.
അയ്യോ എന്തൊരു പാവം. വേണ്ട, സ്കൂൾ പൂട്ടിയതല്ലേ, നിങ്ങൾ പഠിക്കൊന്നും വേണ്ട. നിങ്ങൾക്കുള്ള ജോലിയെ ഞാൻ ഇപ്പൊ കൊണ്ടുവന്ന് തരാം. ഇവിടെ ഇരിക്കട്ടോ രണ്ടാളും.
ശരി അമ്മേ. ഓ എന്തൊരു നീറ്റായി ഉള്ളിക്ക്, ഭയങ്കര നീറ്റുള്ള ഉള്ളിയാണല്ലോ മേടിച്ചിരിക്കുന്നത്.
മിനി, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്?
ഓ എന്റെ ചേച്ചി, എന്ത് നീറ്റുള്ള ഉള്ളിയാണിത്, എന്റെ കണ്ണ് നീറിപ്പോയി.
നീ അതിങ്ങോട്ട് തായോ, ഒരു സൂത്രമുണ്ട്.
ഉള്ളി കൊണ്ടൊരു സൂത്രം എന്താ ചേച്ചി?
ലച്ചുനും പാറുവിനും പഠിക്കാനൊന്നും വയ്യെന്ന്. സ്കൂള് പൂട്ടിയാലേ പഠിക്കാൻ പാടില്ലാത്രേ. എന്നാ പിന്നെ നമ്മളെ അടുക്കളയിലൊന്ന് സഹായിച്ചോട്ടെ. ഇന്ന് ഈ ഉള്ളി തൊണ്ട് കളയാൻ കൊടുക്ക. എന്തേ?
അത് വേണോ ചേച്ചി?
ഇന്നൊരു ചെറിയ ശിക്ഷ, അത്രമാത്രം. അതങ്ങ് താതി.
ദാ ചേച്ചി. അയ്യോ ആ കത്തി ഇങ്ങോട്ട് തന്നേക്കൂ, നല്ല മൂർച്ചയുള്ള കത്തിയാ.
ആ അത് നീ എടുത്തോ, മറ്റേ മൂർച്ചയില്ലാത്ത കത്തി ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ തങ്ങോ.
ദാ ഇപ്പൊ എടുത്തോണ്ട് വരാം. ഇത് വേണോ ചേച്ചി? നല്ല നീറ്റുള്ള ഉള്ളിയാ.
രണ്ടെണ്ണത്തിന്റെ തോട് കളയുമ്പത്തിനും അവരിതിങ്ങ് തരും. നിനക്കെന്താ ഇത് ഫുള്ളൊന്നും അവരിതാക്കില്ല.
ചേച്ചി അല്ലേ?
ആ മക്കളെ, അമ്മ പണിയുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ എന്താ അമ്മ പണി? മക്കള് ഈ ഉള്ളിയുടെ തോലൊക്കെ പൊളിച്ചിട്ട് ഒരു പാത്രത്തിലിട്ട് വെക്കണം കേട്ടോ.
എന്താ അമ്മേ, ഇത്രയ്ക്ക് ഉള്ളി ഞങ്ങളെ കൊണ്ട് തോല് പൊളിക്കാൻ അമ്മയ്ക്ക് എങ്ങനെ തോന്നി?
പിന്നെ നിങ്ങക്ക് സ്കൂൾ പൂട്ടിന്ന് വെച്ചിട്ട് എഴുതാനും പഠിക്കാനൊന്നും വയ്യല്ലോ, ഇരുന്ന തല്ലുകൂടെയല്ലേ. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞങ്ങളെ സഹായിക്കി.
എടി പാറു, നീ കാരണം അപ്പൊ ഇതൊക്കെ ഞാൻ ചെയ്യേണ്ടി വന്നത്. ഞാൻ മര്യാദക്ക്
അവിടെ പെയിന്റ് അടിച്ചോണ്ടിരിക്കല്ലായിരുന്നു. അല്ല, ഇതെന്തൊക്കെ ഇത്രയും തോന ഉള്ളി? അതൊക്കെ നിങ്ങൾ എന്തിനാ അറിയുന്നത്? മക്കള് അമ്മ പറയണ പോലെ ഇതൊക്കെ തോല് പൊളിച്ച് വെക്കി. എന്നെ കൊണ്ടൊന്നും പറ്റില്ല, എനിക്ക് വയ്യ. രണ്ടാളും ഞാൻ പറഞ്ഞതനുസരിച്ച് ഇത് വേഗം നന്നാക്കി വെക്കി. അവിടെ ഇരിക്ക് രണ്ടാളും ഇരിക്കാൻ. എനിക്കപ്പോ സമാധാനമായില്ലേടേ. ദാട്ടോ എന്റെ പൊന്നുമക്കളെ, ഇതിന്റെ ഉള്ളിയുടെ തോലൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി വെക്കിട്ടാ. ശരി എന്നാ പെട്ടെന്ന് തന്നെ ചെയ്തോളൂ രണ്ടാപേരും. ആ പിന്നെ ഒരു കാര്യം, ഇനിയും വഴക്ക് കൂടുകയാണെങ്കിൽ ഞാൻ അടുത്തത് വെളുത്തുള്ളി കൊണ്ടുവരും. എന്തേ വേണോ? വേണ്ട വേണ്ട, ഞങ്ങൾ വഴക്കൊന്നും കൂടുന്നില്ല, ഇത് നന്നാക്കി വെച്ചാ പോരെ. അങ്ങനെ നല്ല കുട്ടികളായിട്ട് വാ. എന്താ നീ നോക്കിയിരിക്കുന്നത്? നന്നാക്കാനല്ലേ പറഞ്ഞത്? ലച്ചു പാറു അതിങ്ങ് തന്നേക്കൂ, ചെറിയ നന്നാക്കിക്കൊണ്ട്.
വേണ്ട വേണ്ട, അമ്മ ഇനി കണ്ടാ അത് മതി വഴക്കിന്.
എങ്കി ശരി, എന്നാ ചെറിയമ്മ മൂർച്ചയില്ലാത്ത കത്തി എടുത്തിട്ട് വരാട്ടോ. മണിക്കുട്ടനെ കണ്ടോ നിങ്ങള്? ഇല്ല, കണ്ടില്ല. എങ്ങോട്ടാണാവോ ഈ ചെക്കൻ പോയത്? ഞാനിപ്പോ എടുത്തിട്ട് വരാം കത്തി. ആ മിനി, ഇതാ കത്തി, ഞാൻ എടുത്തു വന്നിട്ടുണ്ട്. ആ ഇതാ ചേച്ചി, ഇതാ കത്തി. ഒരെണ്ണയുള്ള മൂർച്ചയില്ലാത്ത കത്തി. ഒരാളിങ്ങനെ പൊളിച്ചു കൊടുക്കുക, ഒരാൾ അരിയ മതിട്ടാ.
എന്തൊരു നീറ്റായി ഈ ഉള്ളിക്കൊക്കെ, എന്റെ കണ്ണ് എരിഞ്ഞിട്ട് വയ്യ.
മിണ്ടരുത് നീ, നീ കാരണം ഇങ്ങനൊക്കെ വന്നത്. ഓ, കണ്ണ് നേറിയിട്ട് ഇത് അരിയാനും കൂടി പറ്റുന്നില്ല.
ഇതെന്തൊരിതാണിത്? ഇതെന്താ ഇങ്ങനെ നീറുന്നത്? ഇനി മതി ലച്ചു, എനിക്ക് വയ്യ. എന്റെ കണ്ണ് നീറിയിട്ട് ഒരടി പോലും പറ്റുന്നില്ല.
എനിക്കും വയ്യ, എന്റെ കണ്ണ് നീറുകയാണ്, ഞാൻ നിർത്തി.
അമ്മേ, അമ്മേ, ഒന്നിങ്ങ് വാ.
എന്താടി അവിടെ?
ഒന്നിങ്ങ് വന്നേ ഇങ്ങള്.
എന്താടി, എന്താ, എന്ത് പറ്റി? ഇനി ഞങ്ങളെ കൊണ്ട് വയ്യ, ഇത്ര ഉള്ളി നന്നാക്കിയിട്ടുണ്ട്. എന്തൊരു നീറ്റായത്.
എടുത്തോണ്ട് പൊക്കിയത്. കണ്ണ് നീറിയിട്ട് വയ്യ.
ആ അപ്പൊ എന്റെ പൊന്നുമക്കൾക്ക് മനസ്സിലായല്ലോ ഇങ്ങനൊക്കെ നീറ്റുണ്ട്. ആ ഇങ്ങനൊക്കെ നീറിയിട്ട് മെരിഞ്ഞിട്ടൊക്കെ തന്നെയാണ് അമ്മയും ചെറിയമ്മയും ഇതൊക്കെ നന്നാക്കി വെക്കുന്നത്. എന്നിട്ട് നിങ്ങൾ ഇവിടെ എന്താ കാണിക്കുന്നത്? ഇരുന്ന് വഴക്കൂടുക. ഒരു 100 കൂട്ടം പണികൾ അടുക്കളയിലുണ്ടാവും. അതിന്റെ ഇടയിലാണ് നിങ്ങളുടെ ഈ വക തല്ലുകൂടല്. അപ്പൊ കേൾക്കുമ്പോ തന്നെ മനുഷ്യന് ദേഷ്യം വരും. നിങ്ങൾക്കെന്താ നേരത്തിന് അങ്ങോട്ട് വന്നിരുന്നാ പോരെ? ഒക്കെ വെച്ചുണ്ടാക്കി വിളമ്പി തരണ്ടേ? അതിന്റെ ഇടയിൽ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കണം. പിന്നെ വഴക്ക് കൂടില്ല, അത് കാണുമ്പോ തന്നെ ദേഷ്യം വരിക. ശരി, ഇനി വഴക്കൊന്നും കൂട്ടാക്കാതെ ഞങ്ങൾ ഇരുന്ന് എഴുതിക്കൊണ്ട് ഇല്ല ചിത്രം വരച്ചോണ്ട്.
അതമ്മേ, ഞാൻ ചിത്രം വരച്ചോണ്ട്.
ആ മിണ്ടാതെ ഇരിക്കല്ലോ ഇനി. മിണ്ടാതെ ഇരുന്നോണ്ട്.
അമ്മേ, വഴക്കൊന്നും കൂടില്ല.
ശരി, എന്നാ അതിങ്ങതാ.
അവിടെ ഇരിക്കല്ലേ, എടുത്തമ്മേ, കണ്ണ് എരിഞ്ഞിട്ടാ.
ആഹാ, നല്ല കുട്ടികളാണല്ലോ. ഇത്രക്കൊക്കെ എരിഞ്ഞോ? ശരി ട്ടാ, നല്ല കുട്ടികളാണ്. മക്കൾക്ക് ഇനി വഴക്ക് കൂടാണെങ്കിൽ പറയണട്ടോ, അമ്മ വീണ്ടും കൊടുന്നരാ.
അമ്മേ!